എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു കൂൺ കൃഷിയുടെ ട്രെയിനിങ്ങിന് വന്നപ്പോൾ ഞാൻ വാങ്ങിയ കിറ്റിൽ ഞാൻ koonkrishi ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ അവിടെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ ഒരു കിറ്റാണ് ഞാൻ വാങ്ങിയിട്ട് വന്നത്. ഇത് 300 ഗ്രാം പാക്കറ്റ് കുമിൾ വിത്താണ്. അതിന് 2 കവറ്, 2 കിലോ പെല്ലറ്റാണത്. ഇതാണ് പെല്ലറ്റെന്ന് പറയണത്. ഇത് അറയ്ക്കാപ്പൊടിയും കാൽഷ്യം കാർബണേറ്റും കൂടി മിക്സ് ചെയ്ത് എടുക്കുന്ന ഒരു മിശ്രിതമാണ്. ഈ പെല്ലറ്റ് 1 കിലോയ്ക്ക് 1.5 ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ 2 കിലോയും 3 ലിറ്റർ വെള്ളത്തിലേക്ക് നല്ലപോലെ തിളപ്പിച്ച് വെച്ചതാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഞാനൊരു 1 കിലോ അരി ചോറ് വയ്ക്കുന്ന പാത്രത്തിലേക്കാണ് ഇട്ടത്. പക്ഷെ നിറഞ്ഞു പോയി. ഇനി ഞാനൊരു 1.5 കിലോ ചോറ് വയ്ക്കുന്ന പാത്രത്തിലേക്ക് ഇതങ്ങ് മാറ്റുകയാണ്. സ്റ്റീൽ പാത്രത്തിൽ ഇത് ചെയ്താലാണ് നല്ലത്. പ്ലാസ്റ്റിക്കിലൊന്നും ചെയ്യാൻ പാടില്ല. നല്ല തിളച്ച വെള്ളത്തിൽ ചെയ്യേണ്ടതാണ്. അതും പാത്രമെല്ലാം നല്ല നീറ്റായിട്ട് കഴുകി എടുത്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. ഇത് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കൈയെല്ലാം സാനിറ്റൈസ് ചെയ്ത്, അല്ലെങ്കിൽ ഡെറ്റോൾ കൊണ്ട് കൈ കഴുകിയതിന് ശേഷമൊക്കെ ചെയ്യാവൂ. എത്രയും വൃത്തിയോടുകൂടി മാത്രമേ ഇത് ചെയ്യാവൂ എന്നവർ പറഞ്ഞു. ഇനി ഇത് എയർ കയറാത്ത തരത്തിൽ ഒന്ന് കവർ ചെയ്ത് വയ്ക്കാം. ഇത് വെള്ളം ഒഴിച്ച് നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ കവറിലേക്ക് മാറ്റാവൂ. ഇത് തണുക്കുന്നത് വരെ ഇങ്ങനെ ഒന്ന് എയർ ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വയ്ക്കാവുന്നതാണ്. ഞാനിപ്പോൾ രാത്രിയാണ് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഇട്ട് വെച്ചത്. ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഇനി ഞാനിത് കവറിലേക്ക് മാറ്റുകയാണ്. കൈ ഒന്ന് സാനിറ്റൈസ് ചെയ്തു. ഇന്നലെ എടുത്തതൊന്ന് നോക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ അറയ്ക്കാപ്പൊടി പോലെ തന്നെ ആയിട്ടുണ്ടാകും. ഇത് വട്ടമുള്ള ബേസിനിലൊക്കെ ആണെങ്കിൽ വേഗം തണുത്ത് കിട്ടും. ഇതിപ്പം കലത്തിലായതുകൊണ്ടാണ് ആ ചൂടുണ്ടായിരുന്നത്. ഇപ്പം നല്ലപോലെ തണുത്തിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷമേ കൂട്ടിലാക്കാവൂ. ഇപ്പം 300 ഗ്രാം കൂൺ വിത്താണിത്. ഇതൊരു പാത്രത്തിലേക്കിട്ട് അതിനെ ഒന്ന് പൊടിച്ച് വയ്ക്കണം. ഒരു പശയുണ്ടാകും.
ഈ പശ നല്ലപോലെ വളരുമ്പോഴാണ് കൂൺ നല്ലപോലെ കിട്ടുന്നത്. ഈ പശയാണ് മൈസീലെന്ന് പറയുന്നത്. അതൊരു പാട പോലെ ഉണ്ടാവും. അതിപ്പോൾ വിത്തിലെല്ലാം ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അതിനെല്ലാം സെപ്പറേറ്റ് ആക്കി ഇതിപ്പോൾ 300 ഗ്രാം രണ്ട് ഭാഗമാക്കിയിരിക്കുകയാണ്. രണ്ട് കവറിൽ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതൊരു സാധാരണ പോളിത്തീൻ കവറാണ്. ഈ കിറ്റിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. അതിൻ്റെ മൂടൊന്ന് ഇതുപോലെ ചുരുട്ടി റബ്ബർ ബാൻഡിട്ട് ടൈറ്റാക്കി വെക്കുക. മൂടിതുപോലെ ഒന്ന് ടൈറ്റാക്കാം. കെട്ടിയതിന് ശേഷം കവറൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. എങ്കിലേ ആ ഷേപ്പിൽ നമുക്ക് ഇത് നിറയ്ക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെ മറിച്ചതിന് ശേഷം അതിൻ്റെ മൂട്ടിൽ വേണമെങ്കിൽ വിത്തിട്ട് കൊടുക്കാം. അത് നമ്മൾ കയറിൽ കെട്ടി തൂക്കി അങ്ങനെ ഇടുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതിയാകും. ഞാനിപ്പോൾ സ്റ്റോർ റൂമിൻ്റെ സ്ലാബിലാണ് ഇത് വയ്ക്കുന്നത്. പെല്ലറ്റ് ഇട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് 3 ലെയറോ 4 ലെയറോ 5 ലെയറോ ആക്കാവുന്നതാണ്. ഒരളവ് പാത്രം വെച്ചിട്ടാണെങ്കിൽ കറക്റ്റ് ലെയർ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒരു ലെയർ ഒരു ഇട്ടു. അതിലേക്ക് ഒരു പിടി ഇങ്ങനെ നിറച്ച് കയ്യിൽ കുത്തി പിടിക്കാതെ ഇങ്ങനെ ഒരു കൈ പിടി ഇട്ട് ഇങ്ങനെ അറ്റത്തിട്ട് കൊടുക്കുക. നടുക്കിടരുത്, അറ്റത്തേ ഇടാവൂ. അറ്റത്തിട്ടതിന് ശേഷം വീണ്ടും ഇതുപോലെ പെല്ലറ്റ് ഇട്ട് കൊടുക്കാം. വീണ്ടും അതുപോലെ ഇട്ട് കവറൊന്ന് പ്രസ് ചെയ്തെടുക്കണം. നല്ലപോലെ ടൈറ്റായിട്ട് വേണം ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഏറ്റവും മുകളിലെത്തുമ്പോൾ മീതെ ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അല്ലാതെ ലെയറിലൊന്നും എല്ലായിടത്തും അറ്റത്ത് മാത്രം ഇട്ടാൽ മതി. കുറച്ച് ഇതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്, പെല്ലറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നല്ല ടൈറ്റാക്കി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം. എത്രത്തോളം ടൈറ്റാക്കാൻ പറ്റുമോ അത്രത്തോളം ടൈറ്റാക്കുക. വൈക്കോലിലും ചകിരിച്ചോറിലും ചെയ്യുന്നതിനേക്കാളും വളരെ എളുപ്പമാണിത്. വെള്ളം തിളപ്പിച്ച് ആ കറക്റ്റിന് ഒഴിക്കണമെന്നേ ഉള്ളൂ. കൂടുകയും ചെയ്യരുത്, കുറയുകയും ചെയ്യരുത്. കറക്റ്റ് അളവായിരുന്നാൽ ഇതുപോലെ തന്നെ കിട്ടും. ഇപ്പം കെട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ബെഡും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇത് കംപ്ലീറ്റ് ഒന്ന് ഒരു മൊട്ട് സൂചിയോ പിന്നോ കൊണ്ട് കുത്തി കൊടുക്കുക. എന്നിട്ട് 13 ദിവസം അനക്കാതെ ഒരിടത്ത് വയ്ക്കുക. എവിടെയാണോ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ വയ്ക്കുക. കംപ്ലീറ്റ് ഞാനൊരു പിന്ന് കൊണ്ട് കുത്തി കൊടുക്കുകയാണ്. അപ്പോഴേ ആ ഒരു 5 ദിവസമൊക്കെ ആകുമ്പോഴേ ഇതിൻ്റെ ഈ പാട ഇങ്ങനെ വളർന്ന് ഇതങ്ങ് നിറഞ്ഞ് വെള്ളയാകും. ആ പാട വളർന്ന് കഴിയുമ്പോഴേ നിറയെ കൂൺ വരികയുള്ളൂ. 13 ദിവസം കഴിഞ്ഞിട്ട് ഇതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാകും. അത് കഴിഞ്ഞിട്ട് ഒന്ന് നടുക്കുന്നൊരു 3-4 കീറ് ബ്ലേഡ് കൊണ്ട് കീറി കൊടുക്കുക. ഞാനിപ്പോൾ സ്റ്റോർ റൂമിലാണ് വെച്ചത്. എത്ര സ്ഥലമില്ലാത്തവർക്കും കട്ടിലിൻ്റെ അടിയിലോ ഒഴിഞ്ഞ മൂലയിൽ കസേരയുടെ പുറത്തോ എവിടെ വേണോ വയ്ക്കാവുന്നതാണ്. ഞാൻ കൃഷിഭവനിലെ ട്രെയിനിങ്ങിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങൾ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്.
വളർന്ന് വലുതായിക്കൊണ്ട് ഇങ്ങനെ എല്ലാം പാട പോലെ കംപ്ലീറ്റ് എല്ലാം മൂടും. ഈ കാണുന്ന ഈ പെല്ലറ്റ് ചകിരിച്ചോറ വൈക്കോല അങ്ങനെ ഒന്നും കാണാതെ ഫുള്ള് വൈറ്റ് കളറാവും ഈ 15 ദിവസം കൊണ്ട്. ആ 15 അപ്പോൾ ആ സമയത്ത് നമ്മൾ ബ്ലേഡ് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു 5-8 സ്ഥലത്ത് ഇങ്ങനെ ചെറിയായിട്ട് കീറി കൊടുക്കുക. അതിന് ശേഷം നനച്ചാൽ മതി.
ഓ ശരി. അപ്പോൾ ഈ കീറുമ്പോഴേ ഈ പൊടി ഇങ്ങ് പുറത്ത് വരും.
അതൊന്നും ഒന്നും വരില്ല. ഇതെല്ലാം കല്ല് പോലെ ഇത് സെറ്റായി പോകും.
സെറ്റായിട്ടിരിക്കുമല്ലേ? ഓ
ഒരു സാധനം വെളിയിൽ വരില്ല. നമ്മളിപ്പോൾ ഈ വിത്തുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ വിത്ത് ഈ നെല്ലിൽ ഉണ്ടാക്കുന്നതാണ്. വിത്ത് ഇപ്പം വിത്താവുമ്പോൾ ഇത് കല്ല് പോലെ ആയി കണ്ടോ? തൊട്ട് നോക്ക്, കണ്ടോ?
ഓ
കല്ല് പോലെ ആവും കണ്ടോ?
അപ്പോൾ ഇത് പൊളിച്ചിടുമ്പോൾ ഇതുപോലെ
ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞു.
വിത്ത്
ഇതിപ്പോ ഒരു പ്രാവശ്യം ഇട്ടാ വിത്തിട്ടാ ഇത് എങ്ങനെ ഇത് ഇത് ഇതെങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ
ആ ഇല്ല, വിത്തിട്ടില്ല.
അമുക്കണോ അല്ലേ? ആ, വിത്തിട്ടേക്ക്. വിത്ത് ഏതാണ്?
വിത്തില്ല. വിത്ത്
വിത്ത് അതല്ലേ?
ആ അരി പോലെ ഇരിക്കണല്ലേ?
ഇങ്ങനെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ പൊട്ടിക്കും.
ആ, ഇതാണ് വിത്തല്ലേ?
ഇത് പൊട്ടിച്ച്
ആ,
നമുക്ക് ഇത് കഴിഞ്ഞാൽ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞാൽ മതി അവർ.
ആ എൻ്റെ നമ്പർ ഞാൻ തന്നില്ലേ?
ഓ
ഇത്
എവിടെയാ സ്ഥലം? വീട്?
വീട് ശ്രീകാര്യം. കാര്യം കൂടുതൽ ഇതാക്കണ്ട, ഇതിങ്ങനെ ആക്കിയാൽ മതി. ഈ കാണുന്ന ഒരു നല്ല സ്മെല്ല് വന്നില്ലേ? അതാണ് ഈ മൈസിലത്തിൻ്റെ സ്മെല്ലാണ് അത് കാണുന്നത്.
അതാണ് സ്മെല്ലല്ലേ അതിൻ്റെ മൈക്കാ?
മൈസിൽ മൈക്കല്ല.
ആ, ഓ ഓ ആ, എന്നിട്ട് ഇത് ഇടണോ?
ഈ കാണുന്ന ഈ പാടയാണ് ഇതിൽ വളരണത്, അല്ല ഈ നെല്ലെല്ലാം പൊടിക്കണത്. ഇതാ ഇങ്ങനെ
ആ ആ, ഓ ഓ
ഇതിങ്ങനെ വാരിയിട്ട് ഇടാൻ പറ്റില്ല.
ആ ആ ആ
നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു അറ്റത്ത് ഇങ്ങനെ ഇങ്ങനെ ഇട്ടാൽ മതി.
ആ ഓ,
ഇത് കവറിനോട് ചേർത്ത് നടുക്ക് വേണ്ട, നടുക്കിട്ട് നടുക്ക് ആവശ്യമില്ല.
നടുക്കിടാൻ പാടില്ലല്ലേ?
ഈ മീതെ ഇടാ അല്ലേ സാർ? നടുക്ക് മീതെ ഇടാം.
മീതിടും.
എന്നിട്ട് അത് അടുത്തിടണം അല്ലേ?
അടുത്ത ഇതിൻ്റെ മുകളിൽ അടുത്ത.
ഇത് ചിപ്പിക്കൂണിൻ്റെ വിത്താണ്. ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയാണ് ഞാനൊരു കിറ്റ് വാങ്ങിച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അടുത്ത 13 ദിവസം എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.